യൂട്യൂബ് ചാനലിലൂടെ പ്രേക്ഷകർക്ക് പരിചിതയായ ഇൻഫ്ലുവൻസറാണ് ജാസ്മിൻ ജാഫർ. ബ്യൂട്ടി ടിപ്സും ജീവിതത്തിലെ വിശേഷങ്ങളുമെല്ലാം ജാസ്മിൻ ചാനലിലൂടെ പങ്കിടാറുണ്ട്. കൊല്ലംകാരിയായ ജാസ്മിൻ അതിവേഗത്തിൽ തന്നെ ഹൗസിലുള്ള എല്ലാവരുമായി കൂട്ടായി. സഹമത്സരാർത്ഥികളായ ഋഷിയോടും സിജോയോടും അസീറോക്കിയോടും സംസാരിക്കവേ ജാസ്മിൻ പറഞ്ഞ ചില കാര്യങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധിക്കപ്പെടുന്നത്. ഓഡിഷന് പോയപ്പോൾ കൂട്ടുവന്നത് ഉമ്മയായിരുന്നുവെന്നും പൊന്നുമോളെ പ്രേമത്തിലൊന്നും പോയി ചാടിയേക്കരുതെന്നാണ് നൽകിയ ഉപദേശമെന്നും ജാസ്മിൻ പറയുന്നു. താൻ ഓഡിഷന് പോയപ്പോൾ ഗബ്രി അവിടെ ഉണ്ടായിരുന്നുവെന്നും അവനെ താൻ നോക്കിയത് കണ്ടപ്പോൾ ഉമ്മ കളിയാക്കിയെന്നും ജാസ്മിൻ പറഞ്ഞു. രണ്ടാം ക്ലാസ് മുതൽ ഇതുവരെയായി നിരവധി പ്രണയങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും അതിൽ ഒന്ന് എൻഗേജ്മെന്റ് വരെ എത്തിയതായിരുന്നുവെന്നും ജാസ്മിൻ പറഞ്ഞു. കൊറോണ കാലത്താണ് ഇൻസ്റ്റഗ്രാം തുടങ്ങുന്നത്. വാപ്പയുടെ ചിന്താഗതിയിൽ ഫോട്ടോ എടുക്കുന്നതും ഒരുങ്ങുന്നതുമൊക്കെ മോശം കാര്യമാണ്. ഇടുങ്ങിയ ചിന്താഗതിയുള്ള ഗ്രാമമാണ് എന്റേത്. ഫോട്ടോ എടുക്കുന്നതും ഒരുങ്ങി നടക്കുന്നതുമൊക്കെ കണ്ടാൽ ഇവൾ പോക്കാണെന്ന മട്ടിലായിരുന്നു സംസാരിക്കുക. ഒരു കമ്മലിട്ടതിന് വാപ്പയോട് കുറ്റം പറഞ്ഞിട്ടുണ്ടെന്നും അത് കേട്ട് വാപ്പ എന്നെ വഴക്ക് പറഞ്ഞിട്ടുണ്ടെന്നും ജാസ്മിൻ മുമ്പ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ചെറുപ്പത്തിൽ അനിയൻ ജനിച്ച് കുറച്ചു കാലം വരെ കുടുംബ വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. പെട്ടെന്നൊരു ദിവസം അവിടെ നിന്നും മാറി താമസിക്കേണ്ടി വന്നു. വളരെ ചെറിയൊരു ഷെഡിലായിരുന്നു താമസിച്ചിരുന്നത്. ചാണകം മെഴുകിയ തറയായിരുന്നു. പിന്നീട് പിതാവ് മീൻ കച്ചവടത്തിലൂടെയാണ് തങ്ങളെ പോറ്റിയതെന്നും ജാസ്മിൻ പറയുന്നു. ഒരു ഘട്ടത്തിൽ അമ്പത് ലക്ഷം വരെ കടം വന്നുവെന്നും ജാസ്മിൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്. രാവിലെ കണ്ണ് തുറക്കുന്നത് തന്നെ കടക്കാരുടെ വിളി കേട്ടുകൊണ്ടായിരുന്നുവെന്നും ജാസ്മിൻ പറഞ്ഞിട്ടുണ്ട്. ആ സമയത്താണ് താൻ കഷ്ടപ്പാട് എന്താണെന്ന് പഠിക്കുന്നതെന്നാണ് താരം വെളിപ്പെടുത്തിയത്.